സോ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഫണ്ടഡ് അക്കൗണ്ടുകൾ എടുക്കാം. ഓക്കെ, എങ്ങനെ നമുക്ക് ഫണ്ടഡ് അക്കൗണ്ടുകൾ എടുക്കാമെന്നാണ് പല കൂട്ടുകാരും നമ്മളടുത്ത് കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചേട്ടാ കമൻറ്റ് ഫണ്ടഡ് അക്കൗണ്ടുകൾ എടുക്കുക എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഫണ്ടഡ് അക്കൗണ്ട് എടുക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോയാലോ. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കണം. ഓക്കെ, ലൈക്കിൻ്റെ എണ്ണം നമുക്ക് കുറവാണ്. നമ്മൾ ഈ ഒരു വീഡിയോക്ക് ടാർഗറ്റ് ചെയ്യുന്നത് അമ്പത് ലൈക്കാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോവാം. സോ എൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ അല്ല എൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഫണ്ടിങ് പിപ്സിൻ്റെ ലിങ്കാണ്. ഓക്കെ, നമ്മൾ എടുക്കാൻ പോണത് ഫണ്ടിങ് പിപ്സിൻ്റെ അക്കൗണ്ടുകളാണ്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഫണ്ടിങ് പിപ്സിൻ്റെ അക്കൗണ്ടുകളാണ്. സോ നിങ്ങൾക്ക് ഫണ്ടിങ് പിപ്സിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പേ ഔട്ട് കിട്ടാനും ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫണ്ടിങ് പിപ്സ്. ഓക്കെ, സോ എങ്ങനെ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജോ അതോ നേരിട്ട് ബൈ ചലഞ്ച് എന്ന് കൊടുക്കുമ്പോഴുള്ള ഒരു പേജോ വരും. ഓക്കെ, ജസ്റ്റ് ലോഡാവുന്നുള്ളൂ. ഇങ്ങനെ ഒരു പേജോ വരും. ഇതിൻ്റെ മുമ്പേ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാൻ വരും. ഓക്കെ, അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണതിൽ നിങ്ങൾ നിങ്ങളുടെ പേര് കൊടുക്കുക, ജിമെയിൽ കൊടുക്കുക. ജിമെയിൽ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ജിമെയിൽ വഴിയാണ് വരിക. അക്കൗണ്ടിൻ്റെ ക്രെഡിക്കൽസ്, അതായത് നിങ്ങളുടെ പാസ്വേഡും അതേപോലെ ഫണ്ടിങ് പിപ്സിൻ്റെ പാസ്വേഡും ജിമെയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ജിമെയിലേക്കാണ് വരിക. അതേപോലെ തന്നെ വോയിസിൻ്റെ ഇന്ന വോയിസ് ഒക്കെ നിങ്ങൾക്ക് ജിമെയിലേക്കാണ് വരിക. ആ ജിമെയിൽ നിങ്ങളുടെ പെർമനൻറ്റ് ജിമെയിൽ തന്നെ കൊടുക്കണം. സോ അതിലേക്കാണ് വരിക. സോ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. നിങ്ങളുടെ കയ്യിൽ കാശുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് അക്കൗണ്ടൊക്കെ എടുക്കാം കേട്ടോ. ഇൻസ്റ്റൻറ്റ് അക്കൗണ്ടിന് ഫൈവ് കെക്ക് എവാലുവേഷൻ ഒന്നുമില്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ലൈവ് അക്കൗണ്ട് തന്നെ ട്രേഡ് ചെയ്യാം. അതാണ് ഇൻസ്റ്റൻറ്റ് എന്നുള്ളത്. ഇനി ഞാൻ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു സ്റ്റെപ്പിൽ ഫണ്ടിങ് പിപ്സിൽ trade locker five thousand dollars നിങ്ങൾക്ക് ഏത് അക്കൗണ്ട് വേണമെങ്കിൽ എടുക്കാം. വൺ കെ ഒക്കെ ഉണ്ട്. ആ വൺ കെ വൺ കെ അല്ല, വൺ തൗസൻഡ് ഡോളേഴ്സിൻ്റെ അക്കൗണ്ടൊക്കെ ഉണ്ട്. അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തിനാല്, ഏകദേശം നാൽപ്പത്തായിരം അമ്പതിനായിരം രൂപയോളം ഉണ്ട് ആ അക്കൗണ്ടിന്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് ഡോളേഴ്സ് മുപ്പത്താറ് ഡോളർ, ഏകദേശം മൂവായിരം രൂപയ്ക്ക് അടിയിലാണ് ഈ ഒരു ഫണ്ടഡ് അക്കൗണ്ടിൻ്റെ വില. ഓക്കെ, സോ നിങ്ങൾ ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് I am not U S residence or citizen, ഞാനൊരു യു എസ് സിറ്റിസനോ റെസിഡൻറ്റോ അല്ല എന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തിട്ട് എഗ്രി കൊടുക്കുക. ഓക്കെ, എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇങ്ങനെ ഒരു ഓപ്ഷനിൽ നിങ്ങൾ അടിയിൽ ഇതാ click to select your method, click to select your method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈഡിലൊരു പോപ്പപ്പ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും.
ഓക്കെ, നിങ്ങൾ പേ ചെയ്യേണ്ടത് തേർട്ടി സിക്സ് ഡോളേഴ്സ് ആണ്. ഓക്കെ, ഇതിൽ ഞാൻ ഗൂഗിൾ പേ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് നമ്മുടെ സാധാ ഗൂഗിൾ പേ അല്ല കേട്ടോ, അത് കാർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള ഗൂഗിൾ പേ ആണ്. ഞാൻ പ്രിഫർ ചെയ്യുന്ന പറഞ്ഞാൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രിപ്റ്റോ. നിങ്ങളിൽ ക്രിപ്റ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഓക്കെ, ക്രിപ്റ്റോന്റെ ഓപ്ഷനിലാണെങ്കിൽ നമുക്ക് ഒരുപാട് എന്താണ് ക്രിപ്റ്റോ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഏതൊക്കെ ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ ബിറ്റ് കോയിൻ ഉണ്ട്, എതേറിയം ഉണ്ട്, ലൈറ്റ് കോയിൻ ഉണ്ട്, ബിറ്റ് കോയിൻ ക്യാഷ്, അതേപോലെ തന്നെ U S D T E R C twenty, അതായത് നെറ്റ്വർക്കുകളാണ് ഈ T R C E R C twenty ഒക്കെ ഉള്ളത്. പിന്നെ ഡാഷ്, അയേൺ. ഓക്കെ, ഇത്ര കറൻസിയാണ് നമുക്ക് ഇതിലുള്ളത്. അതേപോലെ തന്നെ നമുക്ക് debit card credit card option ഉണ്ട്, debit card credit card option ഉണ്ട്. ഞാൻ എന്റെ ഓൾറെഡി ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് അങ്ങനെയും ഇതിൽ പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, തേർട്ടി സിക്സ് ഡോളേഴ്സ് ആണ് ഇപ്പോഴും ഞാൻ പറയുന്നത്, തേർട്ടി സിക്സ് ഡോളേഴ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് അക്കൗണ്ട് പർച്ചേസ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തുള്ള ജിമെയിൽ നോക്കാം. നിങ്ങളെ ജിമെയിൽ ജിമെയിലേക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫണ്ടഡ് അക്കൗണ്ടും കാര്യങ്ങളും എത്തിയിട്ടുണ്ടാവും. രണ്ട് അക്കൗണ്ട് എത്തിയിട്ടുണ്ടാവും. ഒന്ന് ഇവിടെ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കാനുള്ള പാസ്വേഡും ഒന്ന് ട്രേഡ് ലോക്കർ ഓപ്പൺ ആക്കാനുള്ള പാസ്വേഡും. ഓക്കെ, ട്രേഡ് ലോക്കർ ഓപ്പൺ ആക്കാനുള്ള പാസ്വേഡ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായിട്ടുണ്ടല്ലോ, എങ്ങനെ ഫണ്ടഡ് അക്കൗണ്ട് എടുക്കണം എന്ന് മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ ലീഡിങ് കുറേ ഫണ്ടിങ് പെർഫോംസ് ഉണ്ട് നമ്മളതിൽ. സോ നമുക്ക് കൂടുതൽ എളുപ്പമായിട്ട് നമുക്ക് കൂടുതൽ റിലയബിളും അതേപോലെ തന്നെ ട്രേഡ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത് ഫണ്ടിങ് പിപ്സ് ആണ്. ഓക്കെ, നമുക്ക് പേ ഔട്ടും കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളത് കുറേ ഉണ്ട്. റേസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ സ്കാമാണ്, അതിനൊന്നും നിങ്ങൾ പോയി എടുക്കണ്ട. നിങ്ങൾ ഫണ്ടിങ് പിപ്സിൽ എടുക്കുക, ട്രേഡ് ചെയ്യുക. ഇതിന് കുറച്ച് റൂൾസും കാര്യങ്ങളുണ്ട്. അതിൽ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ വേറെ ഒരു വീഡിയോ വരും, അല്ലെങ്കിൽ പുതിയൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.